ഹലോ എവ്രിവൺ, ആകാശം എന്ന മനോഹരമായ പ്രണയകഥയുടെ 41-ാമത്തെ പാർട്ടിലേക്ക് കടക്കാം. എൻ്റെ അനു, നീ മൂടിവച്ച എല്ലാ രഹസ്യങ്ങളും ഞാനിന്ന് മനസ്സിലാക്കി. കിരൺ സാറ് എന്നെ കാണാൻ വന്നിരുന്നു. ആലീസിൻ്റെ വാക്കുകൾ കേട്ട് അനുപമ അതിശയത്തോടെ അവരെ നോക്കി. സാറെന്തിനാ ആൻറ്റിയെ കാണാൻ വന്നത്? അവൾ അവരോടായി ചോദിച്ചു. എൻ്റെ അനു, അവനറിയാം നിനക്കവനോട് വലിയ ഇഷ്ടമാണെന്ന്. അതവന് മാത്രമല്ല, എനിക്കും അറിയാം. എന്നിട്ടും താനെന്തിനാ അവനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത്? അതിന് മറ്റു വല്ല കാരണവും ഉണ്ടോയെന്നറിയാനാ അവൻ എൻ്റെ അടുത്തേക്ക് വന്നത്. ആലീസിൻ്റെ വാക്കുകൾ കേട്ട് അനുപമ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ആൻറ്റി അവനോട് എന്തു പറഞ്ഞു? ഞാനെന്ത് പറയാനാനോ, ഞാനവനോട് വിഷ്ണുവിൻ്റെ കാര്യവും നമ്മുടെ അമ്മ വീടിൻ്റെ കാര്യവും പറഞ്ഞു. അവന് നമ്മെ സാമ്പത്തികമായ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ കഴിയും. അവൻ്റെ സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ അവൻ നമ്മളെ സഹായിക്കും. ആൻറ്റി അനുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആൻറ്റി എന്തറിഞ്ഞിട്ടാ? അതൊന്നും കിരൺ സാർ അറിയണ്ടായിരുന്നു. അവനോടതൊന്നും പറയണ്ടായിരുന്നു. അനുപമയുടെ മുഖത്ത് ഏറെ മനപ്രയാസം നിറഞ്ഞു. അനു, ഞാൻ നിന്നോട് ശരിക്കും ചോദിച്ചോട്ടെ, നിനക്ക് കിരൺ സാറിനെ ഇഷ്ടമല്ലേ? അവളുടെ മുഖത്ത് എന്താണെന്നറിയാത്ത ഒരു ഭാവമാറ്റം വന്നുകൂടി. ആൻറ്റി, എൻ്റെ സങ്കടങ്ങളൊന്നും ഞാൻ ആരോടും ഷെയർ ചെയ്യാറില്ല. നീലിമയുടെ കൂടെ ഞാൻ താമസിക്കുമ്പോൾ അവളോട് പോലും എൻ്റെ പ്രശ്നങ്ങളൊന്നും ഞാൻ തീർത്ത് പറഞ്ഞിട്ടില്ല. ആൻറ്റി പറഞ്ഞത് സത്യമാണ്. എനിക്ക് കിരൺ സാറിനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഇതൊരിക്കലും നടക്കാൻ പാടില്ല. ആൻറ്റിക്കറിയാവോ, ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ഗായത്രി മേഡം വന്നത് ആൻറ്റി ഓർക്കുന്നില്ലേ? നമ്മൾ ഡിസ്ചാർജ് ആവുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ ദിവസം മേഡം വന്ന സമയത്താണ് നിങ്ങളും അമ്മയും ലാബിൽ റിസൾട്ട് വാങ്ങി ഡോക്ടറെ കാണാൻ വേണ്ടി പോയത്. അവരെന്നോട് ഒരുപാട് സമയം സംസാരിച്ചു. കിരണിന് എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് അവരെന്നോട് പറഞ്ഞു. പക്ഷേ ഒരു അനാഥ പെൺകുട്ടിയെ അവരുടെ മകൻ വിവാഹം കഴിപ്പിച്ചു കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ലെന്ന് അവരെന്നോട് വ്യക്തമാക്കി. മാമിൻ്റെ സഹോദരൻ്റെ മകളായ ശ്വേതയെ കിരണിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. കിരണിനെ ഈ ഒരു ഇഷ്ടത്തിൽ നിന്നും പിന്തിരിപ്പിക്കണമെന്ന് അവർ എന്നോട് ആവശ്യപ്പെട്ടു. ഈ ഒരു കാരണം കൊണ്ട് കൂടിയാ കിരണിനെ ഞാൻ ഇന്നലെ സപ്പോർട്ട് ചെയ്യാതിരുന്നത്. എനിക്കവനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അവൻ സ്വയം മാറിപ്പോവാൻ വേണ്ടിയാ ഞാൻ അവനെ കുറ്റപ്പെടുത്തി സംസാരിച്ചത്. അനുപമ മുഖം പൊത്തി കരയാൻ തുടങ്ങി. മോളെ, ആൻറ്റി ഇതൊന്നും അറിഞ്ഞില്ല മോളെ. ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും? അവർ രണ്ടുപേരും ധർമ്മസങ്കടത്തിലായി ചിന്തയോടെ അവിടെ ഇരുന്നു.
ഏട്ടാ, അനുപമ അവളുടെ നാട്ടിലേക്ക് പോയല്ലേ? സാരമില്ല, നമുക്കവളെ അവിടെ പോയി കാണാം, ലക്ഷ്മി കിരണിനോട് പറഞ്ഞു. മോളെ, നിന്നെ ഏട്ടൻ വിഷമിപ്പിച്ചു അല്ലേ? ഇത്രയും വേദന നിന്റെ മനസ്സിലുണ്ടായെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞൂടായിരുന്നോ? കിരൺ അവളുടെ മുടിയിലൂടെ തലോടി. ഏട്ടൻ എന്തൊക്കെയായി പറയുന്നേ? എന്നോടേട്ടൻ എന്ത് ചെയ്തെന്നാ? അവൾ പുഞ്ചിരിച്ചു കൊണ്ട് അവനെ നോക്കി. നിനക്ക് രാജേഷിനെ ഇഷ്ടമാണെന്നറിഞ്ഞപ്പോൾ ഞാൻ നിന്നോടത് വേണ്ടെന്ന് പറഞ്ഞില്ലേ? സ്നേഹമെന്ന് പറഞ്ഞാൽ അതിന് ജാതിയും മതവും വലിയവനും ചെറിയവനും അങ്ങനെയൊന്നുമില്ല. രണ്ട് വ്യക്തികൾ മാത്രം മതി. അത് മനസ്സിലാക്കാൻ ഞാൻ ഏറെ വൈകിപ്പോയി. നിന്റെ ഇഷ്ടത്തിന് ഒരിക്കലും ഈ ഏട്ടൻ എതിര് പറയില്ല. ആറ് തീർത്താലും ഞാനത് നടത്തി തരും മോളെ. മോള് സന്തോഷമായിട്ടിരിക്കെ. അവൻ അവളെ സന്തോഷത്തോടെ പറഞ്ഞയച്ചു. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു ഏട്ടാ. പപ്പ വരുന്ന സൺഡേയിൽ അനുപമയെ കാണാൻ പോവണമെന്ന് പറഞ്ഞു. ലക്ഷ്മി ഒളി കണ്ണാലെ കിരണിനെ ഒന്ന് നോക്കി. അനുപമയെ കാണാൻ പപ്പ പോവേ? അതെന്തിന്? മാത്രമല്ല പപ്പ എങ്ങനെ അവളെ അറിയുന്നത്? കിരൺ ഒന്നും മനസ്സിലാവാതെ ലക്ഷ്മിയെ നോക്കി. പപ്പ നീലേശ്വരത്തേക്ക് പോണത് മകന് വേണ്ടി വിവാഹാലോചിക്കാനാ. ഞാൻ പപ്പയോട് ഈ കാര്യമൊക്കെ വിശദമായിട്ട് സംസാരിച്ചു. പാവം പപ്പ ഇത് കേൾക്കുമ്പോൾ എതിർത്ത് സംസാരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ അനുപമ അനാഥയാണെന്നറിഞ്ഞിട്ട് പോലും മകൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്നാ അദ്ദേഹം പറഞ്ഞത്. കിരണിന് തൻ്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. എങ്ങനെ ഈ കാര്യം പപ്പയോട് അവതരിപ്പിക്കുമെന്ന ടെൻഷനിലായിരുന്നു അവൻ. അവൻ സന്തോഷത്തോടെ തൻ്റെ കുഞ്ഞനിയത്തിയെ കെട്ടിപ്പിടിച്ചു. പിറ്റേ ദിവസം രാവിലെ തന്നെ കിരൺ നീലേശ്വരത്തേക്ക് പുറപ്പെട്ടു. നീലേശ്വരത്ത് പ്രഭുസാറിൻ്റെ മകൻ വിഷ്ണുവിൻ്റെ അടുത്തേക്കാണ് അവൻ ആദ്യം തന്നെ പോയത്. ഒരു വലിയ കൊട്ടാരം പോലുള്ള വീടിന് മുൻപിലാണ് കിരൺ എത്തിപ്പെട്ടത്. അവൻ ആ വലിയ വീടിന് മുറ്റത്തേക്ക് തൻ്റെ കാർ കയറ്റിയിട്ടു. ശേഷം വണ്ടിയിൽ നിന്നും ഇറങ്ങി ആ വീടിൻ്റെ സിറ്റൗട്ടിലേക്ക് കയറി ചെന്നു. പുറത്താരോ തന്നെ കാണാൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് വിഷ്ണു പുറത്തേക്കിറങ്ങി വന്നു. അയാൾ കിരണിനെ കണ്ട് മനസ്സിലാവാതെ അവനെ നോക്കി. ഇരിക്കൂ. മുന്നിലെ കസേരയിലേക്ക് കൈ ചൂണ്ടി വിഷ്ണു കിരണിനോടായി പറഞ്ഞു. നിങ്ങളെ എനിക്ക് മനസ്സിലായില്ല, ആരാണ്? വിഷ്ണു സംശയത്തോടെ കിരണിൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങളെ കാണുന്നത്. ഒരു സ്ഥലത്തിൻ്റെ ഇടപാട് നടത്താൻ വേണ്ടിയാ ഞാൻ ഇവിടേക്ക് വന്നത്. നീലേശ്വരത്ത് അമ്മ വീടെന്ന ഓർഫണേജ് നിൽക്കുന്ന ആ സ്ഥലം അമ്മ വീട് ഉൾപ്പെടെ എനിക്ക് വേണം. ആ സ്ഥലത്തിന് കോടതി കണക്കാക്കിയ അത്രയും കാശ് തന്ന് ആ പ്രോപ്പർട്ടി അനുപമയുടെ പേരിലേക്ക് വാങ്ങിക്കൊടുക്കാനാണ് ഞാൻ വന്നത്. കിരണിൻ്റെ വാക്കുകൾ കേട്ട വിഷ്ണുവിൻ്റെ മുഖം വികൃതമായി മാറി. നിങ്ങൾ കാശ് തരാൻ തയ്യാറായിരിക്കാം, പക്ഷേ എൻ്റെ വസ്തു നിങ്ങൾക്ക് തരാൻ എനിക്ക് താല്പര്യമില്ല. വിഷ്ണു അത്രയും പറഞ്ഞു തീർന്നതും കിരൺ തൻ്റെ കസേരയിൽ നിന്നും എഴുന്നേറ്റു. അവൻ മുന്നോട്ടാഞ്ഞ് വിഷ്ണുവിൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു.
ഞാനിപ്പോൾ സംസാരിക്കുന്നത് എന്റെ ഏറ്റവും നല്ല മര്യാദയുടെ ഭാഷയിലാണ്. ആ മര്യാദ എന്റെ ബലഹീനതയാണെന്ന് താൻ കരുതരുത്. ഇത് കോടതി വിധിയാണ്. എത്രയൊക്കെ എതിർക്കാൻ ശ്രമിച്ചാലും തനിക്കതിന് കഴിയില്ല. കിരൺ അയാളുടെ ദേഹത്തുള്ള പിടുത്തം പതുക്കെ അയച്ചു. തന്റെ ബാഗിൽ നിന്നും അവൻ കൊണ്ടുവന്ന മുഴുവൻ പേപ്പറുകളും കിരൺ എടുത്ത് പുറത്തേക്ക് വച്ചു. താങ്കൾ പൂർണ്ണ സമ്മതത്തോടെ ഈ പേപ്പറുകളിലെല്ലാം സൈൻ ചെയ്യണം. വെറുതെ വേണ്ട. നിങ്ങൾ പറഞ്ഞ മുഴുവൻ തുകയും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അവൻ ബാഗിൽ നിന്നും നോട്ട് കെട്ടുകൾ എടുത്ത് പുറത്തേക്കിട്ടു. മറ്റു വഴികളൊന്നുമില്ലാതെ കിരൺ കൊണ്ടുവന്ന പണം വാങ്ങി വിഷ്ണു ആ പേപ്പേഴ്സിലെല്ലാം സൈൻ ചെയ്തു. അല്പസമയം കൊണ്ട് തന്നെ കിരൺ അനുപമയെ കാണാൻ വേണ്ടി അമ്മ വീട്ടിലേക്ക് തിരിച്ചു. അവൾക്കരികിലേക്ക് അടുക്കും തോറും അവന്റെ മനസ്സ് പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. കിരണിന്റെ കാർ അമ്മ വീടിന്റെ മുറ്റത്തേക്ക് വന്ന് കയറിയതും ആ ഓർഫനേജിലെ അന്തേവാസികളെല്ലാവരും അവനെ കാണാൻ വേണ്ടി മുൻവശത്തേക്ക് ഓടിയെത്തി. സ്ത്രീകളും പുരുഷന്മാരുമായി പല പ്രായത്തിലുള്ളവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി എല്ലാവരോടുമായി പുഞ്ചിരിച്ചു. ആലീസ് പുറത്തേക്കിറങ്ങി വന്ന് അവനെ സ്വീകരിച്ചു. കയറി വരൂ സാർ. കിരൺ അകത്തേക്ക് കയറി വന്നു. അനുവിന് ഇപ്പോൾ എങ്ങനെയുണ്ട്? അവൻ വിശേഷങ്ങൾ അന്വേഷിച്ചു. അവൾ അകത്തുണ്ട്, സാറ് പോയി കണ്ടോളൂ. ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. അത്രയും പറഞ്ഞ് ആലീസ് കിച്ചണിലേക്ക് പോയി. കിരൺ അവർ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് നേരെ നടന്നു. ഗായത്രി ഹോസ്പിറ്റലിൽ അനുപമയെ കാണാൻ വന്നതും കിരണും അവളും തമ്മിലുള്ള വിവാഹം ഒരിക്കലും നടക്കരുതെന്ന് പറഞ്ഞതുമൊന്നും കിരൺ അറിഞ്ഞിട്ടില്ല. അതൊന്നും അറിയാതെ അവൻ സ്നേഹത്തോടെ അനുപമയ്ക്കരികിലേക്ക് വരികയാണ്. കാത്തിരുന്ന് കാണാം. ആകാശം കഥയുടെ അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.